ഓക്കെ, ചിരട്ട കൊണ്ട് ഒരു ജാറുണ്ടാക്കാം. ജാറ് ജാറ്. അപ്പം ഹായ് എല്ലാവർക്കും. ഓക്കെ, നമുക്കിത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ തേങ്ങാക്കൊത്തൊക്കെ എടുത്ത് കളയാം. കളയാനല്ല, എടുത്ത് കറി വെക്കാൻ മാറ്റി വെക്കാം. കട്ട് ചെയ്തിട്ട് കാണാം. അപ്പൊ ഇത് ചിരണ്ടിട്ടേ നമുക്കിത് എന്നിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി സാൻഡ് പേപ്പർ ഇട്ട് ഒന്നും കൂടി ഒന്ന് നല്ലോണം ഉരച്ചെടുക്കാം. അപ്പൊ ഇത് ഉരച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇങ്ങനെ കൃത്യം റൗണ്ട് കിട്ടാൻ വേണ്ടി കോമസ് ഒക്കെ വെച്ച് ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടിച്ചൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ അകത്തുനിന്ന് ഇതൊക്കെ കുത്തിയെടുത്ത് നമുക്ക് മാറ്റിയെടുക്കാം.
വെള്ളം കുടിക്കാൻ അതോട്ട് കുടിക്ക്. വെള്ളം കളയണ്ട, അതോട്ട് കുടിക്ക്. ഇത് കുടിച്ച വെള്ളം അതിനെ കുടിച്ചോടാ, കുടിക്കാം.
ഇത് അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതൊക്കെ എടുത്ത് ഇത്ര തേങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ.
നിക്ക് ഞാൻ
ഇനി ഇത് നമുക്ക് ഈ വാവട്ടമൊക്കെ ഉരച്ച് ഇതിനകത്തൊരു വേറെ സംഭവം ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ കാണിച്ചു തരാട്ടാ.
തേങ്ങയൊക്കെ ഇത്രയും കിട്ടിയിട്ടുണ്ട്.
വാവട്ടമൊക്കെ നമുക്ക് ഉരച്ചെടുക്കാട്ടാ. അപ്പേ ഇതിന്റെ പൊക്കത്തൊരു ഇത് ഒരു ചെറിയൊരു നമ്മൾ ഇത് ഉണ്ടാക്കൂലേ, അതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാട്ടാ. അപ്പൊ ഇതുപോലൊരു മാർക്കിംഗ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഈ വരച്ചു വെച്ചേക്കണ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തിട്ട് ബാക്കി കാണാം. ഇത് ഉരച്ചെടുക്കാട്ടാ. ഏ അപ്പൊ ഇതൊക്കെ അത് ഈ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനൊരു ചെറിയ പിടി ഉണ്ടാക്കി വെക്കാം. ഏ അപ്പൊ നമുക്ക് ഇതേ ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ ദേ ഈ സാധനം എന്ത് ചെയ്യുന്ന ഞാൻ ഇങ്ങനെ ഒട്ടിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിനൊരു ചെറിയൊരു പിടിയും കൂടി ഉണ്ടാക്കാനുണ്ട്. ഇനി ഇതൊക്കെ ഈ ഓട്ടയൊക്കെ ഫില്ല് ചെയ്തൊന്ന് ഒന്നുകൂടി ഒന്ന് നല്ലോണം ഒട്ടിച്ച് ഫിനിഷ് ചെയ്തെടുക്കാനുണ്ട്. എന്നിട്ട് കാണാം. ദേ അപ്പൊ ഇത് ദേ ഇങ്ങനെ ഒട്ടിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടാ. ദേ അപ്പൊ അമ്മ അവിടെ ഇരുന്ന് ഉരയ്ക്കുക പൊടിക്ക് വേണ്ടി. ഇത് ഒട്ടിക്കാനുള്ള പൊടി, ഈ പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ ഇട്ട് കൊടുത്താലേ ഇങ്ങനെ ഒട്ടിക്കാൻ പറ്റുള്ളൂ. ദേ അമ്മണിയുണ്ട്, അമ്മണി. ദേ അപ്പൊ ഇത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പിടി ഇത് കുറച്ച് റെഡി ആക്കിയിട്ട് ഒരു പിടി സെറ്റാക്കാം. ഇങ്ങനെയായിട്ടുണ്ട്. നമുക്ക് പിടി ഉണ്ടാക്കാം കേട്ടോ, അതിനുള്ള പിടി. അപ്പൊ ഇത് കുറച്ചെടുത്ത് നമുക്ക് ഒട്ടിക്കാം കേട്ടോ. ഇതിന്റെ പിടിയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉരച്ച് ഒന്ന് സെറ്റപ്പ് ആക്കട്ടെ കേട്ടോ. അപ്പൊ ദേ ഇത് നമുക്ക് ഈ പേപ്പർ ഇട്ട് ഉരച്ചെടുക്കാം കേട്ടോ. മൊത്തം ഉരച്ചെടുത്ത് റെഡിയാക്കാം. നമ്മുടെ ജാറ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എന്താ കേക്കണ്ട, ഇത് ഒറ്റ ചിരട്ടയിൽ ഉണ്ടാക്കിയത്. അത് ബാക്കിയൊക്കെ മറ്റേ സാധനം സെപ്പറേറ്റ് കട്ട് ചെയ്ത് കയറ്റി വെച്ചതാട്ടാ.
പിടി കാണിച്ചു.
പിടിയൊക്കെ അത് ഈ പറഞ്ഞ പോലെ ആവശ്യത്തിന് വെച്ചിട്ടുള്ളൂ പിടിയൊക്കെ. അപ്പൊ ഇത് ഒന്ന് എണ്ണയൊക്കെ തൂത്ത് നല്ല ഇതായിട്ട് സെറ്റ് ഇതായിട്ട് എടുക്കാട്ടാ. ഇതിൻ്റെ അകത്ത് കൊത്തി തന്നെ ഇട്ട് നമുക്ക് തൂത്ത് കൊടുക്കാട്ടാ. എന്റെ ചെറുക്കൻ, ഞാനിത് തേങ്ങ ഇതിനു വേണ്ടി വച്ചത്.
അമ്മണി തേങ്ങ തിന്നാൻ വന്നേക്കണ. അതിന്റെ ഇടയ്ക്ക് ഓണത്തിന്റെ ഇടയ്ക്ക് പുട്ടുകച്ചവടം നടത്താൻ വന്നേക്കണ. ആ
ദേ അപ്പൊ റെഡി ആയിട്ടുണ്ട് കേട്ടാ. കണ്ടാ സാധനം അങ്ങനെ ഓക്കെ ആയിട്ടുണ്ട്.
എന്താ വെള്ളം ഒഴിച്ച് കാണിച്ചു.
കണ്ടാ വെള്ളം വെള്ളം. അപ്പ അങ്ങനെ നമ്മുടെ ജാറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജാറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.